ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. സൂപ്പ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ സൂപ്പ് കോണും വെജിറ്റബിൾസും ചേർത്തിട്ട് സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കോണും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അതിന്റെ അകത്തേക്ക് ക്യാരറ്റും ബീൻസും ചേർത്തിട്ട് ഫ്രൈ ചെയ്യുക ഒരു 2-3 മിനിറ്റ്. അതിനുശേഷം നമ്മൾ കുറച്ച് കോണെടുത്തിട്ട് അരച്ചിട്ട്, വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചിട്ട് അതും ചേർത്തിട്ട് മിക്സാക്കിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളക്കാൻ വെക്കണം. ആ സമയം കൊണ്ട് നമ്മൾ 2 സ്പൂണ് കോൺഫ്ലവർ കലക്കിയിട്ട്, വെള്ളത്തിൽ കലക്കിയിട്ട് ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിന്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, പിന്നെ കുരുമുളക് ചേർക്കുക. ഇപ്പോൾ ഈ കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയാവും. അപ്പോൾ നമുക്ക് ഒരു നല്ലോണം തിളക്കുമ്പോൾ ഒരു അര ടീസ്പൂണ് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ചെറിയ ചൂടോടെ കഴിക്കാം. ഈ സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ്, വെജിറ്റബിൾസിന്റെതായാലും അല്ല ചിക്കന്റെതായാലും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.